നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തി എന്ത് സ്വഭാവമുള്ള ആളാണ്, സ്ത്രീ ആയാലും പുരുഷനായാലും എന്താണ് ഇവരുടെ ശരിക്കുമുള്ള സ്വഭാവം. ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, ചിലർക്ക് വ്യക്തിയുടെ സ്വഭാവം നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. ഓറക്കിൾ മെസ്സേജ് വെച്ച് തുടങ്ങുകയാണ്. ഭഗവാനെ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ ഓം നമ ശിവായ. എന്താണ് നടക്കുന്നത്, എന്തുകൊണ്ടാണ് നടക്കുന്നത്, എന്താണ് ചെയ്യേണ്ടത്? ചിലപ്പോൾ ഓറക്കിൾ മെസ്സേജിലൂടെ എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാകും കേട്ടോ. ഭഗവാനെ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയതായിട്ടുള്ള വന്നിട്ടുള്ള ഒരു വ്യക്തിയാണോ ഇത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കണം. ശരിക്കും മനസ്സിലായിട്ടില്ല. ഈ ഇപ്പൊ നമ്മള് ഈ ഇടയായിട്ട് വെച്ചാൽ കുറേ ക്രിമിനൽ കേസുകൾ നമ്മൾ കേൾക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ചിലരുടെ ജീവിതത്തിൽ വരുന്നവരെ എങ്കിലും നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല വരുന്നത്. അപ്പൊ അതൊന്ന് സൂക്ഷിക്കണം. പുതിയതായിട്ട് വന്ന് കയറിയതാണെങ്കിൽ ശരിക്കും കാര്യങ്ങളൊന്നും അറിയാതെ എടുത്തു ചാടി എവിടെയെങ്കിലും മീറ്റ് ചെയ്യാൻ പോവുകയോ ഒരു ടൈം ഫിക്സ് ചെയ്തിട്ട് വീടുകളിൽ പോവുകയോ അങ്ങനെയൊന്നും ചെയ്യരുത്. പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. പിന്നെ അഡിക്ഷൻ, ചിലപ്പോൾ അവര് നിങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടി ചിലപ്പോൾ നിങ്ങൾക്ക് വെള്ളം കള്ള് കുടിപ്പിക്കുകയോ അങ്ങനെ ഡ്രഗ്സ് കൊടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു അഡിക്ഷൻ കാണിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചിട്ടുള്ള ഒരു റീഡിംഗ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ അത് വലിയൊരു ചടങ്ങായിട്ട് മാറുമെന്നാണ് പറയുന്നത്. ജീവിതത്തിൽ വലിയൊരു കടമ്പ നിങ്ങൾ കടക്കേണ്ടി വരും, കുറേ ദുരിതങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും ഇങ്ങനെ ഒരു കാര്യത്തിൽ. പിന്നെ ചിലർ ഇമോഷണൽ കൺട്രോൾ വെക്കണം, എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്. ചില സമയത്ത് നമുക്ക് നല്ല കാര്യങ്ങളാണെങ്കിലും നമ്മൾ അന്ന് അപ്പ നോന്ന് പറഞ്ഞാലും അവർ നല്ല ഉദ്ദേശത്തോടെ നിൽക്കുന്ന പിന്നെയും അവരുണ്ടാകും. മനസ്സിലായോ? അപ്പൊ നമ്മൾ ഒരു സിറ്റുവേഷൻ നമ്മളെ കയ്യിൽ വരുമ്പോൾ അത് കൈവിട്ട് പോകുമോ എന്ന് പേടിച്ച് നമ്മൾ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ ചെന്ന് കയറും. അയ്യോ അവർ നോ പറഞ്ഞാൽ അവർക്ക് എന്ത് തോന്നും, പിന്നെ നമ്മളോട് മിണ്ടിയില്ലെങ്കിലോ, അവർ ബ്ലോക്ക് ചെയ്ത് പോയാലോ, അങ്ങനെയുള്ള ചിന്തകളുണ്ട്. ചിലപ്പോൾ തോന്നിയ പോലെ യെസ് പറയുന്ന ചിലരുണ്ട്, തോന്നിയ പോലെ എവിടെയാണ് വിളിക്കുന്നത് വെച്ചാൽ അവിടെ പോകുന്നവരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ സൂക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. ഇമോഷണൽ കൺട്രോൾ വെക്കണം, എടുത്തു ചാടി ഒന്നിലേക്ക് പോകരുതെന്ന് പറയണം. മറ്റുള്ള ചിലർക്ക് നമ്മൾ ഇപ്പൊ നമ്മൾ ഓരോ സന്ദർഭത്തിൽ ഇന്നത്തെ കാലത്ത് ആർക്കും മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ പ്രത്യേക കാര്യമൊന്നും വേണ്ട. ടീച്ചറെ കുട്ടികൾ ഉപദ്രവിക്കുന്നത് ടീച്ചർ വഴക്ക് പറഞ്ഞതിന് അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞതിനൊക്കെയാണ്. അപ്പൊ ഇന്നത്തെ കാലത്ത് നമ്മൾ കുറച്ചും കൂടെ പക്വതയോട് പെരുമാറണം. എടുത്തു ചാടി ഒരാളെ വഴക്ക് പറയുകയോ ഉപദ്രവിക്കുകയോ അയാളുടെ നിങ്ങൾ കാരണം ഒരാളുടെ ജോലി നഷ്ടപ്പെടാനിടയായാൽ അയാൾക്ക് നിങ്ങളോട് വൈരാഗ്യം. അപ്പം നിങ്ങൾ വളരെ ആലോചിച്ച് വേണം ഓരോ തീരുമാനങ്ങൾ എടുക്കാൻ, ഓരോ സംസാരം, ഓരോ വാക്കുകൾ ഉപയോഗിക്കുക എന്ന് പറയുന്നത്. വളരെ പൊളൈറ്റ് ആയിട്ട് ആളുകളോട് ഇടപെടണമെന്ന് പറയുന്നുണ്ട്. പിന്നെ കാര്യങ്ങൾ നടക്കുന്നത് ഇപ്പൊ നിങ്ങളുടെ കൂടെയുള്ള ആള് നിങ്ങളെ ചതിക്കാനാണോ നല്ലതിനാണോ നമുക്കറിയില്ല. അപ്പൊ നമ്മൾക്ക് അജ്ഞത കൊണ്ട് നമ്മൾ ഇപ്പൊ ചിലർക്ക് എന്ന് വെച്ചാൽ നമ്മളെ പൊക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്തോ വലിയ കാര്യമാണ്. അപ്പോ അവര് പൊക്കി പറഞ്ഞാൽ അവരെ എന്താണ് സ്വഭാവം എന്ന് നമുക്കറിയണ്ട. മനസ്സിലായോ? ഓ, എന്നെ കാണുമ്പോ ഭയങ്കര സുന്ദരിയാണല്ലോ, അല്ലെങ്കിൽ സുന്ദരനാണല്ലോ, നല്ല ജോലിയാണല്ലോ, നല്ല കേപ്പബിൾ ആയ ആളാണല്ലോ എന്നൊക്കെ വെറുതെ പൊക്കി പറയുമ്പോ നമുക്കൊരു പൊങ്ങലാണ്. ആ കൊള്ളാം, ഇവര് നല്ല, അപ്പൊ നമ്മളുടെ വിചാരം അവര് നല്ല ഉദ്ദേശത്തോടുകൂടി നമ്മളെ സംസാരിക്കുന്നത്. അവരുടെ ഉദ്ദേശമൊന്നും നമുക്കറിയില്ല. വളരെ സൂക്ഷിക്കണം, കാര്യങ്ങൾ തിരിച്ചറിവ് വേണം, അജ്ഞത പാടില്ല എന്ന് പറഞ്ഞ സന്ദർഭത്തിനനുസരിച്ച് പെരുമാറാൻ പഠിക്കണമെന്ന് പറയുന്നുണ്ട്. കാരണം ഇന്നത്തെ പരിസ്ഥിതി നമ്മൾ നോക്കുക, പലരുടെയും അനുഭവങ്ങൾ നമ്മൾ നോക്കുക. YouTube ലും പല മീഡിയാസിലും നമ്മൾ ന്യൂസിലും സ്ഥിരം വരുന്ന കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് കുറെ റെഡ് സിഗ്നൽസ് അതിൽ നിന്ന് കിട്ടും. മനസ്സിലായി? ഇന്ന ആൾ ഇങ്ങനെയാണ് നമ്മളോട് പെരുമാറുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കുക, ഇങ്ങനെ തട്ടിച്ചു നോക്കുക, അത് അതുമായിട്ട് എന്തെങ്കിലും താരതമ്യമുണ്ടോ, വളരെ സൂക്ഷിക്കുക, എടുത്തു ചാടി ഒന്നും ചെയ്യരുതെന്നാണ് ഇവിടെ ഓറക്കിൾ മെസ്സേജ് പറയുന്നത് കേട്ടോ. ഓക്കെ, ഭഗവാൻ നമുക്ക് വഴി കാണിച്ചു തരുന്നതാണ്, നമ്മളപ്പോ വളരെ ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? ഈ വ്യക്തി നിങ്ങൾ പുതിയതായിട്ട് പരിചയപ്പെട്ട ആളായിരിക്കാം, വർഷങ്ങളായിട്ട് അറിയുന്ന ആളായിരിക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ റെസനേറ്റ് ചെയ്യുന്ന പോലെ എടുക്കുക. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്ത് എനർജിയിലാണ് ഈ വ്യക്തി? ഇപ്പോ മീ ടു, അതുപോലെ തന്നെ ഹണി ട്രാപ്പ് എന്നൊക്കെ പറഞ്ഞ കുറെ പരിപാടികളുണ്ട്. അപ്പോൾ വളരെ സൂക്ഷിച്ച് ഇടപെടുക കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ എനർജി എന്ന് പറഞ്ഞാൽ ഈ പേഴ്സൺ വളരെയധികം പ്രയോറിറ്റീസ് ഉണ്ടായിരുന്ന ഒരാളാണെന്നാണ് പറയുന്നത്. എല്ലാ സിറ്റുവേഷനോടും അഡാപ്റ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ് ഈ വ്യക്തി കേട്ടോ. അപ്പോ എന്താ പറയാ, ചിലപ്പോ പലരുമായിട്ട് റിലേഷൻഷിപ്പ് ഉള്ള ഒരാളായിരിക്കാം. എന്തായാലും ചില കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ അവസാനിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ചില കാര്യങ്ങൾ അവസാനിപ്പിച്ചിട്ട് ചില കാര്യങ്ങൾ ഈ വ്യക്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ വ്യക്തിയുടെ പാസ്റ്റിലെ റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നതുമാകാം. മനസ്സിലായോ? ഇപ്പോ രണ്ടാം വിവാഹം, മൂന്നാം വിവാഹം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ ആ വ്യക്തി പറയുകയാണ് ഇന്ന കാര്യം കൊണ്ടാണ് ഞാൻ എൻ്റെ പ്രശ്നമല്ല മറ്റേയാളുടെ പ്രശ്നമാണ്, അതുകൊണ്ടാണ് ഞാൻ ഉപേക്ഷിച്ചതെന്നൊക്കെ പറയുമെങ്കിലും വിശദമായൊരു അന്വേഷണം ആവശ്യമാണ് ഇന്നത്തെ കാലത്ത്. എന്തുകൊണ്ടാണ് ഇവരുടെ ആദ്യ വിവാഹം അല്ലെങ്കിൽ രണ്ടാമത്തെ വിവാഹം മൂന്നാമത്തെ വിവാഹം എന്തുകൊണ്ടാണ് പോയത് എന്ന് നമ്മൾ അറിയേണ്ടത് മസ്റ്റാണ്. കാരണം വിവാഹം അല്ലെങ്കിൽ ഒരു ബന്ധം, സ്നേഹബന്ധം നമുക്ക് എന്നും വേണമെന്നുള്ള ആഗ്രഹമുള്ള ആളുകളാണ്. അപ്പൊ നമ്മൾ അതങ്ങനെ നിസ്സാരമായിട്ട് കാണരുത്, കണ്ണടച്ചാരെയും വിശ്വസിക്കരുത്. അപ്പൊ ഈ വ്യക്തി മുമ്പ് കുറേ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരാളാണ്, ഇപ്പൊ ഒരു റിലേഷൻഷിപ്പ് ഉപേക്ഷിച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണെന്നാണ് പറയുന്നത്. എന്തോ ഒരു റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ചിട്ടുണ്ട് ഈ വ്യക്തി എന്നാണ് പറയുന്നത്. സ്കോർപിയോ സോഡിയാക് സൈൻ ആണ്. അപ്പോ എന്താ പറയാ, വളരെയധികം താരതമ്യം ചെയ്ത് നോക്കിയിട്ട് എന്തോ ഒരു കാര്യം വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെന്ന് ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ഡെത്ത് കാർഡ് ഒന്ന് ക്ലാരിഫൈ ചെയ്യാം. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ഡെത്ത് കാർഡ്? ഇപ്പോ കൊലപാതകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ വളരെ ഈസിയാണ് ആൾക്കാർക്ക്. നമ്മൾ എന്നും എടുത്ത് ന്യൂസ് കാണുമ്പോ എന്തെങ്കിലും ഒരു മിനിമം രണ്ടെണ്ണമെങ്കിലും ഉണ്ടാവും അല്ലെ? കുട്ടികൾ വരെ ഉപദ്രവിക്കുന്ന, പ്രായമുള്ളവർ ഉപദ്രവിക്കുന്ന. അപ്പോ വളരെ പ്രശ്നങ്ങളിലൂടെയാണ് നമ്മളുടെ നാടിപ്പം, നമ്മളുടെ ലോകം, നാട്, നമ്മളുടെ നാട് മാത്രമല്ല ലോകം മുഴുവനും പ്രശ്നങ്ങളാണ്. അപ്പൊ നമ്മൾ വളരെ ശ്രദ്ധിച്ചു വേണമെന്ന് പറയുന്നുണ്ട്. ഇവിടെ സിക്സ് ഓഫ് സ്വേർഡ്സ് എന്ന് പറയുന്നുണ്ട്. ഒരു അതിവിടെ മൂവ് ഓൺ ചെയ്തതെന്ന് പറയുന്നത് ഈ റിലേഷൻഷിപ്പിൽ നിന്നാണ് മൂവ് ഓൺ ചെയ്തേക്കുന്നത്. ഒരു കുഞ്ഞുള്ള ഈ പേഴ്സൺ ഒരു കുഞ്ഞുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ആ കുഞ്ഞിനെയും ഉപേക്ഷിച്ചിട്ട് മൂവ് ഓൺ ചെയ്യുകയാണ് ഈ വ്യക്തി. അപ്പൊ എന്തോ ഒരു കാര്യം വളരെ സീക്രട്ട് ആയിട്ടാണ്, വളരെ പരിശുദ്ധമായിട്ട് വെക്കേണ്ട എന്തോ ഒരു കാര്യം നശിപ്പിച്ചിട്ടാണ് ഈ വ്യക്തി മുമ്പോട്ട് പോകുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. രണ്ട് തരം, ഒന്ന് അങ്ങനത്തെ ഒരു ഇത് വരും. രണ്ടാമത് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടായിട്ട് ഈ വ്യക്തി എന്തോ ഒരു കാര്യം കൊണ്ടു നടന്നിരുന്ന ഒരു റിലേഷൻഷിപ്പ്. അപ്പോ അത് കഴിഞ്ഞപ്പോ ഈ വ്യക്തി ഇത് തിരിഞ്ഞിരുന്ന കാർഡ് മറിഞ്ഞു വന്നു, കുഴപ്പമില്ല, ഞാനത് അങ്ങനെ എടുക്കുകയാണ്. അപ്പൊ എന്തോ ഒരു കാരണം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഈ വ്യക്തിക്ക് ഭാര്യയോ ഭർത്താവിനെയോ കുഞ്ഞിനെയോ ആരെയോ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ അധികം വളരെ ബുദ്ധിമുട്ട്, രണ്ട് തരം എനർജിയാണ്, ഒരു വളരെ നെഗറ്റീവായ എനർജിയും വളരെ സങ്കടപ്പെട്ട ഒരു എനർജിയുടെ മെസ്സേജാണ്. എനിക്ക് രണ്ട് മെസ്സേജാണ് വന്നത്. ഒന്ന്, റിലേഷൻഷിപ്പുകൾ ഉപേക്ഷിച്ചിട്ട് മുമ്പോട്ട് പോയ ഒരാള്. ആദ്യത്തേത് വന്നത് ഇങ്ങനെയാണ്, റിലേഷൻഷിപ്പ് ഉപേക്ഷിച്ചിട്ട് ഇറങ്ങി പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളുടെയാണ് വരുന്നത്. രണ്ടാമത് വന്ന മെസ്സേജ് കാർഡ് തിരിഞ്ഞു, അത് ദൈവത്തിന്റെ ഒരു ഇതാണ്. അപ്പൊ ഇത് വന്നത് ഇതിനകത്ത് ആരോ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ വ്യക്തിക്ക്. അപ്പൊ ആ ഭാരം താങ്ങി നിന്നിരുന്ന ഒരു വ്യക്തിയാണ്. ആ നഷ്ടത്തിൽ നിന്ന് ഈ വ്യക്തി മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇവിടെ സ്ട്രോങ് ആയിട്ട് ആകെ വന്നേക്കുന്ന സ്കോർപിയോ സോഡിയാക് സൈൻ ആണ് കേട്ടോ. ഓക്കെ, എന്താണ് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ? ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
സോറി, ഞാൻ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് തൊണ്ടയിൽ കുത്തി. വെർഗോ സോഡിയാക് സൈൻ ആണ്. ഈ വ്യക്തി ഐസൊലേഷൻ, ഒറ്റയ്ക്ക് താമസിക്കുന്നത്, ഇപ്പം എല്ലാവരിൽ നിന്നും അകന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോഴത്തെ അവസ്ഥയാണ് പറയുന്നത്. അപ്പൊ ആരോ നഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നിന്ന് ഒളിച്ചിരിക്കുകയായിരിക്കാം. മറ്റവർ കണ്ടുപിടിക്കരുത് ഈ വ്യക്തിയെ. എന്ന് വെച്ചാൽ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയത്, ഒരു വിവാഹ ജീവിതത്തിൽ നിന്ന് ഒളിച്ചു പോയ, ബാലൻസ് ചെയ്ത് വന്ന ഒരു വ്യക്തി ആയിരിക്കണം ഒന്ന്. രണ്ടാമത്തെ മെസ്സേജ് ഞാൻ പറഞ്ഞില്ലേ, ആരോ നഷ്ടപ്പെട്ടിട്ട് ആ വേദനയിൽ നിന്ന് അകന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി. എന്തായാലും ഈ വ്യക്തി ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്, എല്ലാവരിൽ നിന്നും മറഞ്ഞു നിൽക്കുകയാണ്, ഒളിവിലാണ് എന്നാണ് പറയുന്നത്. രണ്ട് കാരണം കൊണ്ടാണെങ്കിലും ഒളിവിലാണ്. ബന്ധങ്ങൾ സ്ഥാപിക്കാനോ മറ്റുള്ളവരോട് ഇടപഴകാനോ ഇപ്പൊ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം ഈ വ്യക്തിക്ക് ഒരു മെന്റൽ ക്ലാരിറ്റി വേണം. ഇപ്പൊ ആകെ കൺഫ്യൂസ്ഡ് ആണ്, എന്താണ് ചെയ്യേണ്ടത്, അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കണം എന്ന് അറിയില്ല. ചിലപ്പോ ഈ വ്യക്തി വളരെയധികം സ്നേഹിച്ചിരുന്ന ഒരാളായിരിക്കും നഷ്ടപ്പെട്ടത്. അപ്പൊ നമുക്ക് ഒരാൾ നമ്മുടെ ജീവിതത്തിൽ വന്ന് ആ ആള് പെർഫെക്റ്റ് ആണെന്ന് വിചാരിക്കുക, നമ്മളുടെ സന്തോഷകരമായി നമ്മളൊരു ജീവിതം നയിക്കുമ്പോൾ പിന്നെ നമുക്ക് വേറെ ഒരു ചിന്തയില്ല, അതിലാണ്. ആ വ്യക്തി നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മൾ ഒന്നുമല്ലാതായി പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഇനി പിന്നെ നമ്മളുടെ ജീവിതം ബാക്കി കിടക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം എന്നൊരു തിരിച്ചറിവില്ല. അപ്പൊ രണ്ട് തരം മെസ്സേജ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഒന്ന് വളരെ വൃത്തികെട്ട ഒരു സ്വഭാവം, രണ്ടാമത്തത് വളരെ നല്ല ഒരു സ്വഭാവമുള്ള ഒരു എനർജി. രണ്ട് എനർജീസ് ഇവിടെ വരുന്നുണ്ട്. അപ്പോ ഇവരൊരു രണ്ടു പേർക്കാണെങ്കിലും മെന്റൽ ക്ലാരിറ്റി ഇല്ല, അടുത്ത ആക്ഷൻ എന്തായിരിക്കണം എന്ന് അറിയില്ല. അപ്പോ ഈ സിറ്റുവേഷനിൽ ഇപ്പൊ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. രണ്ട് സിറ്റുവേഷനിലും സ്റ്റക്കാണ് ഈ വ്യക്തി. രണ്ട് പേരാണിത്, രണ്ടുപേരും ഒരേപോലെ അവരവരുടെ സിറ്റുവേഷനിൽ സ്റ്റക്കാണെന്നാണ് പറയുന്നത്. ഇവിടെ പൈസസും വെർഗോ ആണ് വന്നിരിക്കുന്നത്. ഈ വ്യക്തിയുടെ ശരിക്കുമുള്ള സ്വഭാവം എന്താണ്? ഈ വ്യക്തിയുടെ ശരിക്കുമുള്ള സ്വഭാവം എന്താണ്? ആദ്യത്തെ വ്യക്തിയുടെ സ്വഭാവമാണ് നമ്മൾ നോക്കുന്നത്. വരവിൽ കവിഞ്ഞ് ചെലവാക്കുന്ന ഒരു വ്യക്തിയാണ് ഒരാള്. രണ്ട് എനർജി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിൽ ഒരു വ്യക്തി ഉപേക്ഷിച്ചിട്ട് വന്ന വ്യക്തി, ആ വ്യക്തി എന്ന് വെച്ചാല് ഈ കംപ്ലീറ്റ് ആയിട്ട് മറ്റുള്ളവരുടെ ചെലവിൽ ജീവിക്കുന്ന ഒരാളാണ്. പക്ഷേ ഒരു ചക്രവർത്തി പോലെ ജീവിക്കുന്ന ഒരാളാണ്. ചിലരുണ്ടല്ലോ ഒറ്റ പൈസ ചെലവാക്കില്ല, പക്ഷേ ഒരു നമ്മൾ ഫ്രണ്ട്സ് ആണെങ്കിൽ ഫ്രണ്ട്സിന്റെ ഇടയിലാണെങ്കിലും അതല്ല വിവാഹ ജീവിതത്തിലാണെങ്കിലും ഭാര്യ സമ്പാദിച്ചു കൊണ്ടുവരുന്നത് അനുഭവിക്കുന്ന ഒരു ഭർത്താവ്, അല്ലെങ്കിൽ ഭർത്താവ് സമ്പാദിച്ചു കൊണ്ടുവരുന്ന അനുഭവിക്കുന്ന ഭാര്യ. പക്ഷേ ആ ഒരു മറ്റേ ആളോടൊരു റെസ്പെക്റ്റ് ഇല്ല, ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ല. എന്തോ എനിക്ക് അവകാശപ്പെട്ടതാണ് ഇതെല്ലാം, അതുകൊണ്ട് എനിക്ക് അങ്ങനെ റെസ്പെക്റ്റ് ഒന്നും കാണിക്കില്ല, പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങളെ നടക്കാൻ പാടുള്ളൂ എന്നൊരു എനർജിയാണ് ഈ ഫസ്റ്റ് എനർജി, നെഗറ്റീവ് എനർജി. മനസ്സിലായോ? അപ്പൊ ഈ വ്യക്തി ഒരു കാര്യം ചെയ്യാനും ഭയങ്കര ഒരു മടിയുള്ള സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും ഭയങ്കര മടിയുള്ള ഒരു വ്യക്തിയാണ് ഈ വ്യക്തി. വളരെയധികം ആധികാരികമായി പെരുമാറുന്ന ഒരു വ്യക്തി. പക്ഷെ ഒരു കാര്യം ചെയ്യാനും ഇഷ്ടമില്ലാത്ത, ജോലിക്ക് പോകില്ല. ജോലിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കും. ഒരു കാര്യത്തിനോട് ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ല. എന്നാൽ എല്ലാ എക്സ്ട്രീമാണ്. ഒരാള് പൈസ 100 രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഈ വ്യക്തിക്ക് നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തി ആ പൈസ ചെലവാക്കുകയില്ല. ഈ വ്യക്തിയുടെ കയ്യിലേക്ക് വരുന്ന പൈസ ഒന്നും ഈ വ്യക്തി ചെലവാക്കില്ല. എപ്പോഴും മറ്റേയാളുടെ കയ്യിൽ നിന്നുള്ള ചെലവാക്കലാണ് ഇവിടെ നടക്കുക. അപ്പൊ ഈ വ്യക്തിക്ക് സ്വകാര്യമായിട്ടൊരു സമ്പാദ്യമുണ്ട്, അത് തൊടില്ല ഈ വ്യക്തി. മറ്റുള്ളവരുടെ പണം ലാവിഷായിട്ട് ചെലവാക്കുന്ന ഒരു വ്യക്തിയാണ് ഇതെന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ചിലപ്പോ ഇതിന് കുറച്ച് നാള് കഴിഞ്ഞപ്പോ കൂടെയുള്ള ആൾക്ക് മതിയായിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് അപ്പൊ ജോലി നോക്കണം, അല്ലെങ്കിൽ കൂടെയുള്ള ആള് ഗർഭിണിയാവുകയെന്ന് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നപ്പോ എന്നാ എനിക്ക് ഇനി ഇവിടെ താമസിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. കാരണം ഈ വ്യക്തിയാണ് ചെലവിന് കൊടുത്തിരുന്നത്. അപ്പൊ ചെലവിന് കൊടുത്തിരുന്ന വ്യക്തി വയ്യാണ്ടായി ജോലി എടുക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോഴത്തേക്ക് നമ്മള് കൂടെ നിന്ന് നമ്മള് ഹെൽപ്പ് ചെയ്യണം. അതല്ല, ഈ വ്യക്തി അപ്പോഴേ മുങ്ങിക്കളഞ്ഞു. കാരണം ഈ വ്യക്തിക്ക് ഇവർക്ക് ചെലവിന് കൊടുക്കാനുള്ള ജോലി ചെയ്യാൻ പറ്റില്ല. എന്നാ പിന്നെ ആദ്യം തുടങ്ങി ജോലി ചെയ്തുകൂടെ എന്നാണ് ഈ വ്യക്തിയുടെ ചിന്ത. അപ്പൊ വളരെ വൃത്തികെട്ട മനസ്സുള്ള ഒരു എനർജിയാണ്, ഒരു എന്താ പറയാ, ഒരു ഇത്തിക്കണ്ണി പോലെയാണ്, മറ്റുള്ളവരുടെ ചോര ഊറ്റി കുടിക്കുന്ന ഒരു വ്യക്തിയാണിത്. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഇയാള്. പക്ഷെ ഈ വ്യക്തി ഒന്നിനും ഒരു കുറവുമില്ല. ഈ വ്യക്തിക്ക് ജോലിയില്ല, വേറെ ഒന്നും ഇല്ലെങ്കിലും മറ്റേയാളിൽ നിന്ന് ഊറ്റിക്കുടിക്കുന്ന അത് മതി. എന്ന് വെച്ചാൽ ആവശ്യത്തിന് വസ്ത്രങ്ങളുണ്ട്, കിടക്കാൻ കിടപ്പാടമുണ്ട്, ഭക്ഷണമുണ്ട്, മൊബൈൽ ചാർജ് ചെയ്യുന്നുണ്ട്, മൊബൈൽ പുതിയത് കിട്ടുന്നുണ്ട്. മനസ്സിലായോ? അപ്പോ ഒരു വിധേയത്വം ഈ ചെലവിന് കൊടുക്കുന്ന ആൾക്ക് തന്നെ ഈ വ്യക്തിയോട് വിധേയത്വമുണ്ട്. അപ്പൊ ഇവിടെ കഷ്ടകാലത്തിന് അവർക്ക് വയ്യാതായപ്പോ അവർക്ക് ജോലി എടുക്കാൻ വയ്യ, ഇവിടെ ഈ വ്യക്തിയുടെ ചെലവുകൾ നടക്കില്ല എന്നറിയുമ്പോ അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന ഒരു വ്യക്തിയാണ് ഒരെണ്ണം നെഗറ്റീവ് എനർജി ഉള്ള ഒരാൾ കേട്ടോ. വളരെ വൃത്തികെട്ട ഒരു എനർജി ആയിട്ടാണ് അത് കാണിക്കുന്നത്. ഏരീസ് ആണ് ഇവിടെ കാണിക്കുന്നത്, സോഡിയാക് സൈൻ ഇപ്പൊ വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ രണ്ടാമത് ഭാര്യയോ ഭർത്താവോ നഷ്ടപ്പെട്ട, കുഞ്ഞ് നഷ്ടപ്പെട്ട ഈ രണ്ടാമത്തെ എനർജി, ഇവിടെ നിന്ന് ഇനി എങ്ങനെ ഞാൻ മുമ്പോട്ട് പോകുമെന്ന് വിഷമിച്ച് നിൽക്കുന്ന ഈ എനർജി എന്താണ്? ആ വ്യക്തിയുടെ സ്വഭാവം എന്താണ്? ഈ വ്യക്തി ഇപ്പോഴും ഒരു പുതിയൊരു റിലേഷൻഷിപ്പിനെ ആഗ്രഹിക്കുന്നില്ല. ഈ വ്യക്തി വിവാഹ ജീവിതം, എൻ്റെ ഭയങ്കര സന്തോഷമായിരുന്നു എൻ്റെ ജീവിതം. ഈ വ്യക്തി വിവാഹ ജീവിതത്തിൽ വളരെ ഹാപ്പി ആയിരുന്നു. മനസ്സിലായോ? ആ വ്യക്തി നഷ്ടപ്പെട്ടപ്പോ എല്ലാം നഷ്ടപ്പെട്ടു എന്നൊരു ചിന്തയാണ് ഈ വ്യക്തി. അപ്പൊ ഈ വ്യക്തിയുടെ രണ്ടാമത്തെ എനർജി, നല്ല എനർജിയുടെ ജീവിതം എന്ന് പറഞ്ഞാല് എല്ലാം നഷ്ടപ്പെട്ടു, ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യും, ആർക്ക് വേണ്ടി ജീവിക്കണം എന്ന് പറഞ്ഞ് സ്റ്റക്കായത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ജോലിക്ക് പോകുന്നില്ല, എല്ലാത്തിൽ നിന്നും ഒളിഞ്ഞു നിൽക്കുകയാണ്, ഒഴിഞ്ഞു നിൽക്കുകയാണ്. അതുപോലെ വളരെ ഡിപ്രസ്ഡ് ആണ്, ആർക്കും ഈ വ്യക്തിയെ സമാധാനിപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ചിലപ്പോ ഒരു അപകടത്തിൽ നഷ്ടപ്പെട്ടതായിരിക്കാം ആരെയെങ്കിലും, അല്ലെങ്കിൽ അസുഖങ്ങൾ കൊണ്ട് നഷ്ടപ്പെട്ടതായിരിക്കാം. എന്തായാലും വളരെയധികം വേദന അനുഭവിക്കുന്ന ഒരു എനർജിയാണ് ഈ വ്യക്തിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ വിവാഹമായിരുന്നു. ഭാര്യ മക്കൾ അല്ലെങ്കിൽ ഭർത്താവ് മക്കള്. അപ്പൊ ഇപ്പൊ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇത് എന്ത് ചെയ്യണം, മുഴുവൻ ആ ഒരു നഷ്ടപ്പെട്ടപ്പോഴത്തേക്കും മൊത്തത്തിൽ ആ ജീവിതം നശിച്ചു പോയ ഒരു എനർജിയാണിത്. വളരെ കഷ്ടത അനുഭവിക്കുന്ന ഒരു എനർജിയാണ്. അപ്പൊ ഇനി ഈ വ്യക്തി രണ്ടാമത് തുടങ്ങണം. രണ്ടാമത് തുടങ്ങണമെങ്കിൽ ഈ വ്യക്തി എന്തെങ്കിലും ഒരു ആശ്വാസം എവിടെന്നെങ്കിലും കിട്ടണം. എന്നാലേ ഈ വ്യക്തിക്ക് രണ്ടാമത് തുടങ്ങാൻ പറ്റുള്ളൂ ജീവിതം. ഇപ്പോ നമ്മളാ വയനാട് ഉരുൾപൊട്ടലിലൊക്കെ കണ്ടു, പലരുടെയും മക്കൾ നഷ്ടപ്പെട്ടു, ഭാര്യ ഭർത്താവ്, അങ്ങനെ നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എന്ത് ചെയ്യണം എന്നറിയാതെ അന്തം വിട്ട് നിൽക്കുന്ന എനർജികളാണ് ഇവിടെ കാണിക്കുന്നത്. ഈ മനുഷ്യൻ, ഈ ഒരു സ്ത്രീയോ പുരുഷനോ, ഇവര് ഒന്നും അറിയില്ല, എന്ത് ചെയ്യണം എന്നറിയില്ല. കാരണം ഇവരെ കണ്ടെടുത്തോളം നല്ല സ്വഭാവമുള്ള എനർജിയാണ് ഇവര്, മനസ്സിലായോ? അപ്പൊ ഇവര് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ, ഇവര് നിങ്ങൾക്കൊരു അട്രാക്ഷൻ ഉണ്ടെങ്കിൽ ഒരു തരത്തിലും നിങ്ങളെ ഈ ചിരിക്കുന്നുണ്ടാവും, സംസാരിക്കുന്നുണ്ടാവും, പക്ഷെ നിങ്ങൾ എന്തെങ്കിലും സീരിയസ് ആയിട്ട് എന്തെങ്കിലും പറയാൻ തുടങ്ങുമ്പോൾ ഇപ്പൊ വ്യക്തി അവിടെ നിന്ന് മുങ്ങിക്കളയും. കാരണം ഒരു റിലേഷന് ഇവര് പ്രിപ്പയർഡ് അല്ല ഇപ്പൊ, മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇവർ പ്രിപ്പയർഡ് അല്ല, വളരെയധികം വേദന അനുഭവിക്കുന്നത്. പക്ഷെ ഈ രണ്ടാമത്തെ എനർജി വളരെ നല്ല എനർജി ആണെന്നാണ് പറയുന്നത്. നല്ലൊരു ഭർത്താവാകാനോ നല്ലൊരു ഭാര്യ ആകാനോ കപ്പാസിറ്റി ഉള്ള ഒരു എനർജിയാണ്. നഷ്ടം അനുഭവിക്കുന്ന, ആ വേദന അനുഭവിക്കാൻ കപ്പാസിറ്റി ഉള്ള. ചിലർ നഷ്ടം പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനോട് പൊരുത്തപ്പെട്ടു പോകും. ഈ വ്യക്തിക്ക് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല. അപ്പൊ ഈ വ്യക്തി ശരിക്കും റിലേഷൻഷിപ്പിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻ ഒന്നും വന്നിട്ടില്ല. ഇനി ആദ്യം പറഞ്ഞ വ്യക്തിയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നെങ്കിൽ നിങ്ങളുടെ തലവേദന തുടങ്ങാൻ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് പുതിയ വ്യക്തിയാണെങ്കിൽ വളരെ സൂക്ഷിച്ചു വേണം പെരുമാറാൻ എന്ന് പറയുന്നത് കേട്ടോ. വന്ന് ഈ ശരിക്കും വിവരമുള്ളവർ പറയും, നമ്മളുടെ വീട്ടിലേക്ക്, നമ്മളുടെ വീട് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ലോകമാണ്, നമ്മളുടെ സ്വർഗമാണ്. അവിടെ എന്ത് തരം എനർജിയെ കയറ്റണമെന്ന് നമ്മളാണ് ചിന്തിക്കേണ്ടത്. ചില എനർജീസ് വന്ന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ നമുക്കൊരു വലിയ തലവേദന. ഈ എനർജി അങ്ങനെയാണ്. ഈ എനർജി നിങ്ങളുടെ നെഗറ്റീവ് എനർജിയാണ് ഞാൻ പറഞ്ഞത്. പോസിറ്റീവ് എനർജി സമയമെടുക്കും. നെഗറ്റീവ് എനർജിയിലുള്ള ഈ ആള്, ഈ സ്ത്രീയോ പുരുഷനോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ പാസ്റ്റിൽ അവരെന്താണോ ചെയ്തിരുന്നത് അത് ഹീൽ ചെയ്യാണ്ടാണ് ഇവർ വരുന്നത്. അപ്പൊ അതേ സ്വഭാവം നിങ്ങളുടെ ജീവിതത്തിലും ഇവർ പ്രകടമാക്കും. നിങ്ങൾക്ക് ഇവരുടെ സംസാരത്തിൽ നിങ്ങൾ വീണ് പോണതായിരിക്കും. കാരണം ചിലപ്പോൾ ബാഹ്യ സൗന്ദര്യത്തിൽ വീണ് പോകുന്നതായിരിക്കാം. അതുപോലെ കുറെ നുണ പറയുന്ന, സ്വയം പൊങ്ങി പൊക്കി പറയുന്ന, എനിക്ക് അങ്ങനെ ആൾക്കാരെ പരിചയമുണ്ട്, എൻ്റെ വീട്ടുകാർ ഭയങ്കര പൈസക്കാരാണ്, എനിക്ക് മറ്റേ ആളായിട്ട് പരിചയമുണ്ട്, സിനിമാ നടനായിട്ട് പരിചയമുണ്ട്, നടിയായിട്ട് പരിചയമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പൊങ്ങച്ചടിക്കുന്ന ഒരു എനർജിയാണ്. ആൾക്കാരെ എങ്ങനെ വലയിൽ വീഴ്ത്താമെന്ന് നല്ലോണം അറിവുള്ള, ഉള്ളു പൊള്ളയായ, ഒരു ആരോടും ആത്മാർത്ഥതയില്ലാത്ത ഒരു എനർജിയാണ് ഈ നെഗറ്റീവ് എനർജി. ഇങ്ങനെ ഒരാളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതെങ്കിൽ വളരെ സൂക്ഷിക്കുക. പോസിറ്റീവ് ആണ് വരുന്നതെങ്കിൽ നിങ്ങൾ അവിടെ നിൽക്കാം. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ലൊരു വ്യക്തിയാണ്, ജീവിതം താറുമാറായി കിടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ തൽക്കാലത്തേക്ക് എന്തായാലും നിങ്ങൾ ഒരു പ്രതീക്ഷയും വെക്കണ്ട എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ക്ഷമയുണ്ടെങ്കിൽ നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ രണ്ടു തരം സ്വഭാവമാണ് നമ്മളിവിടെ കണ്ടത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ആളുടെ ഉദ്ദേശം എന്താണെന്ന് നോക്കാം. ആദ്യത്തെ ആള് നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയുടെ ശരിക്കുള്ള ഉദ്ദേശം എന്താണ്? ആദ്യത്തെ നെഗറ്റീവ് എനർജിയുടെ ഉദ്ദേശം എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. സെൽഫ് ലവ്, ഇത് ഭയങ്കര നാർസിസിസ്റ്റിക് ആയ ഒരു എനർജിയാണ് ഈ ആദ്യത്തെ നെഗറ്റീവ് എനർജി. ആകെ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ കാര്യം മാത്രമേ ഉള്ളൂ. സെൽഫ് ലവ് ആണ് ആ വ്യക്തി നോക്കുന്നത്. അപ്പൊ നിങ്ങളെന്നല്ല, ഈ വ്യക്തി ഒഴികെ വേറെ ആർക്കും ഈ വ്യക്തിയുടെ ലൈഫിൽ ഒരു ഇമ്പോർട്ടൻസും ഇല്ല. ഈ വ്യക്തി ഭയങ്കര ബിസിയാണ്. അപ്പൊ ചില സമയത്ത് നിങ്ങൾ വിളിക്കുമ്പോഴൊക്കെ ഈ വ്യക്തി ചിലപ്പോ നിങ്ങളെ ചില സമയത്ത് എങ്ങനെ ഇവര് ഈ നാർസിസിസ്റ്റിക് ആയ വളരെ ടോക്സിക് ആയ ആളുകൾ എന്താ ചെയ്യാന്ന് വെച്ചാല് നിങ്ങളെ വലയിൽ വീഴ്ത്താൻ വേണ്ടി ഇവര് ആദ്യമൊക്കെ മൈൻഡ് ചെയ്യാണ്ടൊക്കെ ഇരിക്കും. നിങ്ങളുമായിട്ട് കുറച്ച് ദിവസം നന്നായിട്ട് സംസാരിച്ച് പെട്ടെന്ന് ഒരു ദിവസം മുങ്ങിക്കളയും. നിങ്ങൾ വിളിക്കുമ്പോൾ, നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ മെസ്സേജ് റിപ്ലൈ വരുന്നില്ല, നിങ്ങൾ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. അത് കഴിഞ്ഞ് 2-3 ദിവസം കഴിയുമ്പോൾ നിങ്ങളെ പിന്നെ വിളിക്കും. കാരണം നിങ്ങൾ അതിനകത്ത് ട്രാപ്ഡ് ആവണം. അപ്പൊ നിങ്ങൾ ഈ വ്യക്തിയെ മിസ് ചെയ്യാൻ തുടങ്ങും, നിങ്ങൾക്ക് ടെൻഷൻ ആവും. അപ്പൊ കുറെ നിങ്ങൾ ടെൻഷൻ അടിച്ച് കഴിയുമ്പോൾ അതൊക്കെ ഈ വ്യക്തി വന്നിട്ട് ആ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് പറഞ്ഞിട്ട് നോർമലായിട്ട് ഇങ്ങനെ ഒരു സിറ്റുവേഷനേ ഇല്ലാത്ത പോലെ നിങ്ങളോട് അഭിനയിക്കും. അപ്പൊ നിങ്ങൾ ഓൾമോസ്റ്റ് ഇതിൽ ട്രാപ്ഡ് ആണ്. അപ്പൊ ഈ വ്യക്തി നിങ്ങളോട് പറയണ ഞാൻ ബിസി ആയിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ നുണയാണ്, നിങ്ങളെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി പറയുന്നതാണെന്നാണ് പറയുന്നത്. ഒരു കാർഡും കൂടെ നമുക്ക് ഈ നെഗറ്റീവ് വ്യക്തിക്ക് വേണ്ടി എടുത്തു നോക്കാം. വളരെ പ്രൊമിസ്ക്വസ്, ജെസബൽ എന്നാണ്. ജെസബൽ ബൈബിളുള്ള എനർജിയാണ്. വളരെ പ്രൊമിസ്ക്വസ് ആയ ഒരു എനർജിയാണ്. പ്രൊമിസ്ക്വസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം നെഗറ്റീവ് ആയ ഒരു എനർജിയാണിത്. ഒരു സ്ത്രീയുടെ സ്വഭാവമുള്ള എനർജിയാണ്. സ്ത്രീ ആവണമെന്നില്ല, മെയിൽ എനർജി ആയിരിക്കാം, പക്ഷെ പെണ്ണിനെ പോലെ പെരുമാറുന്ന ഒരാള്. ഇവര് ഭയങ്കര പ്രൊമിസ്ക്യൂസ് എന്ന് പറഞ്ഞാൽ പല ബന്ധങ്ങൾ, ശാരീരിക ബന്ധങ്ങൾ പലതുള്ള ഒരു എനർജിയാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇവർക്കൊരു ഒറ്റ ഉദ്ദേശമുള്ളൂ, ശാരീരിക ബന്ധം, കാര്യങ്ങൾ നടന്നു പോവുക, അതാണ്. ഇനി പോസിറ്റീവ് ആയിട്ടുള്ള ഈ എനർജിയുടെ എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ വ്യക്തി ശരിക്കും പറഞ്ഞാൽ ഒരു ഫെയറി ടെയിൽ റൊമാൻസിലായിരുന്നു. എന്നുവെച്ചാല് ഈ വ്യക്തിക്ക് ആളുകളെ തിരിച്ചറിയാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ നല്ല വ്യക്തിക്ക് ഈ വ്യക്തി ശരിക്കും പറഞ്ഞാൽ വളരെ ഒരു എന്താ പറയുക, നമ്മൾ വിചാരിച്ചു ഇയാൾക്ക് ചിലപ്പോൾ ഈ സ്ത്രീക്കോ പുരുഷനോ ഭർത്താവിനെയോ കുഞ്ഞിനെയോ അല്ലെങ്കിൽ ഭാര്യയോ കുഞ്ഞിനോ നഷ്ടപ്പെട്ടത് അപകടത്തിൽ കൂടെ വല്ലതായിരിക്കും, ചിലപ്പോൾ അവർ ഒഴിഞ്ഞു പോയതുമായിരിക്കാം ഇവരുടെ ലൈഫിൽ നിന്ന്. പക്ഷെ ആ ഒരു അവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചത് കൊണ്ടും ആ ജീവിതം നഷ്ടപ്പെട്ടുകൊണ്ടും വളരെയധികം വിഷമിക്കുന്ന ഒരാളാണ്. അപ്പൊ ഈ വ്യക്തി ഫെയറി ടെയിലിൽ ജീവിക്കുകയാണെന്നാണ് പറയുന്നത്. സത്യം, വ്യക്തി, നല്ല വ്യക്തിയുടെ എന്തായിരുന്നു അവരുടെ ജീവിതം എന്ന് ഈ വ്യക്തിക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോ ഇവരാരോ പറ്റിച്ചതാണെന്നാണ് പറയുന്നത് കേട്ടോ, പാവം. അപ്പോ ഈ വ്യക്തി ഭയങ്കരമായിട്ട് ടോക്സിക് ലൈഫ് സ്റ്റൈലിലായിരുന്നു ജീവിച്ചത്. ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ആള് ഭയങ്കരമായിട്ട് കുടിക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. ഇവരെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ എന്നാലും ഇവർ അതിനോട് അഡ്ജസ്റ്റ് ചെയ്തിരുന്നു എന്നാണ് പറയുന്ന വ്യക്തി. പിന്നെ അവരുടെ കൂടെ ഉണ്ടായിരുന്നു, നല്ല വ്യക്തിയുടെ കൂടെ ഉണ്ടായിരുന്നു. അവര് നമ്മളെ കാണിക്കുമ്പോൾ ഒരു ഭയങ്കരമായിട്ട് സങ്കടം, ആ റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടതുപോലെ നഷ്ടപ്പെട്ടു പോയതിൽ ഭയങ്കര സങ്കടമുള്ള ഒരു വ്യക്തിയാണ്, നല്ലൊരു വ്യക്തിയാണ് ഇവര്. ഈ സ്ത്രീ ആയാലും പുരുഷനായാലും അവർ നഷ്ടപ്പെട്ടു പോയതിൽ ഭയങ്കര സങ്കടമുള്ള ഒരു വ്യക്തിയാണ്. അതിപ്പോഴും ആ സങ്കടം ഉള്ളിലൊതുക്കി ജീവിക്കുന്ന വേറെ റിലേഷൻഷിപ്പിലേക്ക് പോകാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ ഇവർക്ക് അവരെന്ത് തരം ബന്ധത്തിലാണോ ഉണ്ടായിരുന്നത് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. അവരുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആള് ഭയങ്കരമായിട്ട് വെള്ളമടിക്കുമായിരുന്നു. സ്ത്രീ ആയാലും പുരുഷനായാലും ഇവരെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുമായിരുന്നു, ഭയങ്കരമായിട്ട് വഴക്ക് പറയായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഒരു മുഖം മൂടി മൂടി ഉണ്ടായിരുന്ന ഒരു എനർജി ആണെന്നാണ് പറയുന്നത്. ഇവരെ ശരിക്കും ഉപയോഗിച്ചിട്ട് ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഒരു സൈക്കോ ആയിരുന്ന ആ വ്യക്തി. അപ്പൊ ഈ എക്സ്, ഇവരുടെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന എക്സ് ഇപ്പോഴും ഇവരെ വിട്ടിട്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പൊ മരിച്ചു പോയതല്ല, ഉപേക്ഷിച്ച് പോയതാണ്. പല ബന്ധങ്ങളുണ്ടായിരുന്ന ഒരു എനർജിയാണ് ഇവരുടെ എക്സ്. ഈ നല്ല വ്യക്തിയുടെ എക്സ് ഭയങ്കര സൈക്കോ പോലത്തെ ഒരു എനർജിയാണെന്നാണ് പറയുന്നത്, ആണായാലും പെണ്ണായാലും. അപ്പൊ ഇവരെ ഉപേക്ഷിച്ച് പോയതാണ്. ചിലപ്പോ ഇവരിപ്പോഴും വെയിറ്റ് ചെയ്യുന്നുണ്ടാവും ആ വ്യക്തിക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ടായിരിക്കും നിങ്ങൾ അവരോട് അട്രാക്ഷൻ കാണിക്കുമ്പോൾ അവർ മാറി നിൽക്കുന്നത്. കാരണം മറ്റവർ തിരിച്ചു വരാൻ വേണ്ടി ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴും ആ എക്സിനെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു എനർജിയാണ് ഈ നല്ല എനർജി ആയിട്ടുള്ള ആള്. പക്ഷെ ചില സമയത്ത് നല്ല ആളുകൾ പോയി വളരെ വൃത്തികെട്ട റിലേഷൻഷിപ്പിൽ പോയി കയറും. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്, പാവം. പക്ഷെ ഇപ്പോഴും അവർ ആ വ്യക്തി മറ്റേ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് നല്ല സ്വഭാവമുള്ള ആള്. മറ്റേ ആള് വെറുതെയാണ് കേട്ടോ, നിങ്ങളെ പറ്റിക്കാൻ നോക്കുകയാണ്. വളരെ ഉഴപ്പുള്ള ഒരു എനർജിയാണ്, ഭയങ്കരമായിട്ട് അഭിനയിക്കുന്ന ഒരു എനർജിയാണെന്നാണ് പറയുന്നത്. ഇവിടെ ഇതോടെ ഞാൻ റീഡിങ് നിർത്തുകയാണ്. ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻ വരുന്നത് ഏരീസ് ഉണ്ട്, പൈസീസ്, വെർഗോ, സ്കോർപിയോ. ഇത്രയും സോഡിയാക് സൈനാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ ഇതോടുകൂടി ഞാൻ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ എൻ്റെ റീഡിംഗ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.